ഹായ് ഹലോ എൻ്റെ പ്രിയപ്പെട്ട ചങ്കുകളെ, നമുക്ക് ബിഗ് ബോസ് അപ്ഡേഷനിലേക്ക് പോയാലോ? ഒരു നല്ലൊരു ഗെയിം കൊടുത്താലും അതുപോലും കളിക്കാൻ അറിഞ്ഞൂടാത്ത കുറേ മരക്കഴുതകളെയാണല്ലോ ഈ പ്രാവശ്യം ബിഗ് ബോസ് കൊണ്ടുവന്നെന്ന് ഓർക്കുമ്പോൾ ഈ ബിഗ് ബോസ് കാണാൻ തന്നെ ഉള്ള ഇൻട്രസ്റ്റ് പോയി. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
തകർന്നുപോയി. ഇപ്പൊ എനിക്ക് സന്തോഷായി.
വേറെ വല്ല ഐഡിയാസ് ചെയ്യ്, വേറെ വല്ല ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടെങ്കിൽ ചെയ്യ്. അല്ലാതെ ഇവിടെ വന്നിട്ട് ചെയ്യല്ല ചെയ്യണ്ടേ, മനസ്സിലായോ? ബുദ്ധിപരമായിട്ട്.
നിർത്തണം എരപ്പാളികളെ, നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ലേ.
കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. ടാസ്കിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ബുദ്ധി ഉപയോഗിക്കാനായിട്ട്, ബുദ്ധി ഉപയോഗിച്ച് കളിക്ക്.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളെ കലിപ്പ് തീരണില്ലല്ലേ.
മാറി നിൽക്കാൻ പറയണ ബിഗ് ബോസ്.
പിന്നെ ഇത് കുടുംബസ്വത്താണല്ലോ.
വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞിനോട് അടക്കാൻ നിൽക്കല്ലേ, ഒടച്ച് കൈ തെറിഞ്ഞ.
ഇപ്പൊ പഴയ സ്റ്റാൻഡേർഡ് ഇല്ല.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
അവള് നമ്മളെ പറ്റിയാ പറഞ്ഞത്, നമ്മളെ പറ്റിയല്ല നിന്നെ പറ്റി.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങി.
ഇത് ഞാൻ രണ്ടെണ്ണം കട്ടെടുത്തു. രണ്ടെണ്ണം കട്ടെടുത്തിട്ട് ഈ മണ്ടനെ തന്നെ ഞാൻ കൊടുത്തു. ഇയാളപ്പോൾ പറയണേ ഇതിന് ക്വാളിറ്റി ഇല്ല, എടുക്കാൻ പറ്റില്ല. അയാളെ പിന്നെ ഞാൻ തന്നേണ്ട.
അണ്ണനാണെന്ന് കരുതി ആശാൻ കയറി ഒന്ന് മുട്ടി കിട്ടി ആവശ്യത്തിന്.
നല്ല മീൻ നാറ്റമുണ്ട്, കുളിച്ച് മിടുക്കനായിട്ട് നിൽക്ക്, പണി ഞാൻ തരുന്നുണ്ട്.
എടുത്തു വെക്ക് നൂറ് നൂറ് എടുത്ത്
പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
നിങ്ങളല്ലേ ഓണർ, വേണമെങ്കിൽ എടുത്തു. അയ്യോ ഹരീഷ്,
ക്കാളും വലിയ ജഗജില്ലികളെ കണ്ടിട്ടുള്ളവനാ ഞാൻ.
നീ ഒരു ഹിമാലയ ഫ്രോഡാണെന്ന് എനിക്കറിയാം, പക്ഷെ എന്റെ അടുത്ത് നമ്പർ ഇറക്കിയാലുണ്ടല്ലോ നിന്നെ മടക്കി ഒടിച്ച് ചുരുട്ടി കൂട്ടി.
ചീപ്പായിട്ട് പെരുമാറരുത് നിങ്ങൾ. Such a dirty, dirty fellows.
നീ സാധുവായി പോയി എന്ന് എന്റെ അമ്മ പറഞ്ഞപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി. ഇപ്പൊ എനിക്ക് സന്തോഷായി.
വേറെ വല്ല ഐഡിയാസ് ചെയ്യ്, വേറെ വല്ല ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടെങ്കിൽ ചെയ്യ്. അല്ലാതെ ഇവിടെ വന്നിട്ട് ചെയ്യല്ല ചെയ്യണ്ടേ, മനസ്സിലായോ? ബുദ്ധിപരമായിട്ട്.
നിർത്തണം എരപ്പാളികളെ, നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ലേ.
കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. ടാസ്കിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ബുദ്ധി ഉപയോഗിക്കാനായിട്ട്, ബുദ്ധി ഉപയോഗിച്ച് കളിക്ക്.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളെ കലിപ്പ് തീരണില്ലല്ലേ.
ആദിലയുടെ ഈ മോശം പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഒരാളെ വീണ്ടും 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 മണ്ട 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 എന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ? അത് ശരിയാണോ? നിങ്ങൾ തന്നെ പറ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.
വയ്യേ.
അഴുക്ക് അഴുക്ക്.
അവള് നമ്മളെ പറ്റിയാ പറഞ്ഞത്.
നമ്മളെ പറ്റിയല്ല, നിന്നെ പറ്റി.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങി.
ഇത് ഞാൻ രണ്ടെണ്ണം കട്ടെടുത്തു. രണ്ടെണ്ണം കട്ടെടുത്തിട്ട് ഈ മണ്ടനെ തന്നെ ഞാൻ കൊടുത്തു. ഇയാളപ്പോൾ പറയണേ ഇതിന് ക്വാളിറ്റി ഇല്ല, എടുക്കാൻ പറ്റില്ല. അയാളെ പിന്നെ ഞാൻ തന്നെ വേണ്ട.
അണ്ണനാണെന്ന് കരുതി ആശാൻ കയറി ഒന്ന് മുട്ടി കിട്ടി ആവശ്യത്തിന്.
നല്ല മീൻ നാറ്റമുണ്ട്. കുളിച്ച് മിടുക്കനായിട്ട് നിൽക്ക്, പണി ഞാൻ തരുന്നുണ്ട്.